പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിന്നെ തന്റെ മനസ്സമാധാനത്തിന് വേണ്ടി താൻ കാണുന്ന സ്വപ്നത്തിലെ പെണ്ണ് തന്റെ നിലയാണെന്ന് അവനങ്ങ് ഉറപ്പിച്ചു. അതോടുകൂടിയാണ് എല്ലാവർക്കും കുറച്ച് ആശ്വാസമായത്. എന്നാൽ അവന്റെ ഈ ആശ്വാസം തല്ലി തകർത്തുകൊണ്ടായിരുന്നു അടുത്ത പ്രശ്നം അവനിലേക്ക് എത്തിച്ചേർന്നു. അവന്റെ അമ്മ സുനിത അവർ മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് ഒരാളുടെ കൂടെ ലിവിങ് ടുഗദർ നടത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാൾ ഉപേക്ഷിച്ച് വീണ്ടും തിരികെ വന്നിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുകൊണ്ട് തന്നെ അവരുടെ രഘുറാമിന്റെ വിവാഹബന്ധം നിയമപരമായി വേർപ്പെടുത്തിയിരുന്നില്ല. അതിന്റെ ഫലത്തിലാണ് ഇപ്പോൾ അവർ അവിടെ കയറി താമസിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും പുറത്ത് കാണിക്കാതെയായിരുന്നു അവരുടെ ഓരോ പ്രവൃത്തിയും. തിരികെ വന്നവർ ആദ്യം തന്നെ രഘുറാമിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ചെയ്തു പോയ അപരാധത്തിന് മാപ്പിരന്നു. താൻ മനഃപൂർവ്വമൊന്നും ചെയ്തല്ലെന്നും അയാൾ തന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയതാണെന്നെല്ലാം പറഞ്ഞ് അവർ പൊട്ടിക്കരഞ്ഞു. അതുകൊണ്ട് രഘുറാം അവരെ സാന്ത്വനിപ്പിച്ച് കൂടെ നിർത്തി. എന്നാൽ ആ ഡ്രാമ കണ്ട് കരയേറിയ കാശി അവരവിടുന്ന് പിടിച്ച് പുറന്തള്ളാൻ നോക്കിയെങ്കിലും രഘുറാമിന്റെ ഒറ്റ ഒരു വാക്കിന്മേൽ അവൻ അവരവിടെ നിർത്താൻ അനുവദിച്ചു. അതിനുശേഷം ഒരിക്കൽ പോലും കാശി അവിടേക്ക് പോയിട്ടില്ല. അതിൽ രഘുറാമിന് അതിയായ വിഷമവുമുണ്ട്. എന്നാൽ സുനിതക്ക് അത്യധികം സന്തോഷമായിരുന്നു. തന്റെ പ്ലാനുകളെല്ലാം നടക്കുന്നുണ്ടെന്ന് കണ്ട് അവർ തന്റെ വീട്ടുകാരെയും സാവധാനത്തിൽ അവിടേക്ക് കയറ്റി. രഘുറാം ഒരു പഞ്ചപാവമായതിനാൽ സുനിത കാല് പിടിച്ച് കരഞ്ഞപ്പോൾ അവരെ തിരികെ കയറ്റിയെങ്കിലും അവരുടെ വീട്ടുകാരെ അവിടെ നിർത്താൻ അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അവരുടെ സഹോദരപുത്രിയായ കൃതിയെ തനിക്കൊരു കൂട്ടിനെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തി. ഇതെല്ലാം രഘുറാം പറയാതെ തന്നെ കാശി അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ എടുത്തിയാടി ഒന്നിനും പുറപ്പെട്ടില്ല. കാരണം അവനറിയണമായിരുന്നു എന്താണ് സുനിതയുടെ ഈ വരവിന്റെ ഉദ്ദേശമെന്ന്. അതിനുവേണ്ടി ഇരയെ പിടിക്കാൻ കെണിയൊരിക്കുന്ന വേട്ടക്കാരനെ പോലെ അവനൊരു അവസരത്തിനായി കാത്തിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ എങ്ങനെയെങ്കിലും കൃതിയെ കൊണ്ട് കാശിയെ കല്യാണം കഴിപ്പിക്കണമെന്ന ഗൂഢ ലക്ഷ്യത്തോടെ പലതും പ്ലാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു സുനിതയും കൂട്ടരും. നിലയ്ക്കിപ്പോൾ ഒമ്പത് മാസമായി. ഈ കണ്ട മാസത്തോളം അവളെ യാതൊരു കുറവും കൂടാതെയാണ് ഭാരതിയമ്മയും ലച്ചുവും നിമ്മിയും നോക്കിയത്. ഈ ഒരു കാലയളവിൽ ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും അവൾ ആവോളം ഭാരതിയിൽ നിന്ന് ആസ്വദിച്ചു. ലച്ചുവിനും നിമ്മിക്കും പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലും ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പും അവരുടെ കുഞ്ഞിപ്പെണ്ണിനോട് വാതോരാ സംസാരിക്കുകയാണ് പണി. ലച്ചു പിന്നെ ആദ്യമേ തന്നെ നിലയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ മറ്റാരും അത് തിരുത്താനും പോയില്ല. ഇവരുടെയൊക്കെ ഈ സ്നേഹം ആസ്വദിക്കുമ്പോഴും നിലയുടെ മനസ്സിൽ നിലയുടെയും നിധിയുടെയും ടീച്ചറമ്മയുടെയും ആഷച്ചിൻ്റെയും ഒക്കെ മുഖങ്ങളായിരുന്നു. തൻ്റെ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയിട്ട് വേണം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അവരുടെ അടുത്തേക്ക് എത്താനെന്ന ചിന്തയായിരുന്നു അവരുടെ ഉള്ളിൽ. അതിനുശേഷം വേണം തൻ്റെ കുഞ്ഞനുജത്തിയുടെ ഓപ്പറേഷൻ നടത്താൻ. അതിനുവേണ്ടി എങ്ങനെയെങ്കിലും പൈസ കണ്ടെത്തണമെന്ന ചിന്തയും അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കിടെ തൻ്റെ ഉദരത്തെ തഴുകുമ്പോൾ അവളുടെ ഉള്ളിൽ അന്നത്തെ ആ രാത്രിയിലെ സംഭവം ഇരച്ചു കയറി വന്നുകൊണ്ടിരുന്നു. സ്വപ്നത്തിലെന്ന പോലെ അവളുടെ ഉള്ളിൽ അവൻ്റെ ആ മിഴികൾ വന്നു പോയിക്കൊണ്ടിരുന്നു. അത് പലപ്പോഴും അവളുടെ ഉറക്കം കെടുത്തിയിരുന്നു. അതുപോലെ തന്നെ അവനെ ഓർക്കുന്ന നിമിഷമെല്ലാം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൂടെ തന്നെ തൻ്റെ കുഞ്ഞ് ഇതുവരെയായിട്ടൊരു സ്പർശനത്തിലൂടെ പോലും അറിയാത്ത അവളുടെ അച്ഛനുമായിട്ടുള്ള അവളുടെ ബോണ്ടിങ് എത്രത്തോളം ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു.
ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് വേണ്ടി നിലയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് ലച്ചുവും ഭാരതിയും. നിമിക്ക് പിന്നെ അന്നേ ദിവസം ഒരു ഓപ്പറേഷൻ ഡ്യൂട്ടി കിട്ടിയതുകൊണ്ട് തന്നെ ലീവ് എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇന്നത്തെ സ്കാനിങ് കഴിഞ്ഞാൽ എന്നത്തേക്കാണ് ഡെലിവറി ഡേറ്റ് എന്ന് പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള കാത്തിരിപ്പിലാണ് മൂവരും. നിലയെ രാജേഷോ മറ്റാരെങ്കിലും കണ്ടാലോ എന്ന് ഭയന്ന് ഒരു പർദ്ദ ധരിപ്പിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. സ്കാനിങ് ചെയ്യാൻ വേണ്ടി വെള്ളം ധാരാളം കുടിക്കുന്നതുകൊണ്ട് ഭാരതിയുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കാനും നില. എന്നാൽ ആ സമയം പർദ്ദയുടെ മറ നീക്കി അവളുടെ മുഖം കണ്ട ഒരുവന്റെ കണ്ണുകൾ തേടിയതെന്തോ കണ്ടെത്തിയ പോലെ വന്യമായി തിളങ്ങി. ഇപ്പോൾ താൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് തനിക്ക് തന്നെ വിനയാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ സംയമനം പാലിച്ചൊരു ഭാഗത്ത് ഒതുങ്ങി നിന്ന് അവളെ തന്നെ നിരീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും അറിയാതെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് വന്ന് അവളെയും കൂട്ടിക്കൊണ്ട് സ്കാനിങ് റൂമിലേക്ക് പോയി. കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ സ്കാനിങ് കഴിയുകയും നിലയും ഭാരതിയമ്മയും ലച്ചും കൂടി ഡോക്ടറെ കാണാനായി ക്യാബിലേക്ക് കയറി. സി, നിലയുടെ ഡെലിവറി പ്രതീക്ഷയിൽ നേരത്തെ തന്നെ ഉണ്ടാവും. കാരണം കുട്ടിക്ക് പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ട്. ഇനി ഏറിയാൽ ഒരു വൺ വീക്ക്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് അഡ്മിറ്റ് ആയിക്കോളൂ. ഓക്കെ ഡോക്ടർ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ഏയ്, nothing to worry, she is completely all right. Okay, thank you doctor. ഭാരതിയും ലച്ചുവും ഡോക്ടറോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിലയും കൂട്ടി ഡോക്ടർ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ലച്ചുവിൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടത്. അവൾ നിലയെ ഭാരതിയെ ഏൽപ്പിച്ച് ആ കുട്ടിയോട് സംസാരിക്കാനായി നിന്നു. എന്നാൽ ആ സമയം നിലക്ക് വെള്ളം നന്നായി കുടിച്ചുകൊണ്ട് തന്നെ വാഷ്റൂമിൽ പോകാനായി തോന്നി. അതുകൊണ്ട് ഭാരതിയമ്മയോട് പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൾ പോകുന്ന കണ്ട് ഭാരതിയമ്മ അവിടെ ഇട്ടിട്ടുള്ള ചെയറിലൊന്നിലിരുന്നു. അങ്ങനെ അവൾ വാഷ്റൂമിൽ പോയി പതിയെ അവിടുന്ന് ഭാരതിയമ്മയുടെ അടുത്തേക്ക് നടന്നു വരുമ്പോഴാണ് പെട്ടെന്ന് ആരൊരാൾ വന്ന് അവൾ ഇടിച്ചു പിടിച്ചില്ലെന്ന മട്ടിൽ വന്നു നിന്ന്. പെട്ടെന്നായതിനാൽ നില പേടിച്ച് പുറകിലോട്ടെന്ന് ആഞ്ഞു. എന്നാൽ അതിനേക്കാൾ മുമ്പ് തന്നെ അയാൾ ഒരു കൈ കൊണ്ട് അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് മറുകൈ കൊണ്ട് അവളുടെ ഉദരത്തിൽ ചേർത്ത് പിടിച്ച് അവളെ അയാളുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. പ്രതീക്ഷിക്കാത്ത ഒന്നായതിനാൽ തന്നെ നില നന്നായി പേടിച്ചിരുന്നു. അത് അവളുടെ ശരീരത്തിലെ വിറയിൽ നിന്ന് തന്നെ അയാൾക്ക് മനസ്സിലായിരുന്നു. കുറച്ചു നേരം അവൾ അനങ്ങാതെ അയാളുടെ നെഞ്ചോട് ചേർന്ന് തന്നെ നിന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾ വയറ്റിനുള്ളിൽ കുഞ്ഞിനുണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. ഇത്ര നാൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ചവിട്ടും തൊഴിയായിരുന്നു അവൾ കിട്ടിയിരുന്നത്. ഓരോ പ്രാവശ്യം അവളുടെ കുഞ്ഞു വയറിലെ ഓരോ ഭാഗങ്ങളും മുഴച്ചു വരുമ്പോഴും അവൾക്ക് ചെറിയ വേദന തോന്നുന്നുണ്ടായിരുന്നെങ്കിലും അതിനേക്കാൾ ഉപരി അവൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും സമാധാനവും തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം തൻ്റെ കൈവെള്ളയിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞു ചലനങ്ങളിൽ വിറച്ചു നിൽക്കുകയായിരുന്നു അയാൾ. വീണ്ടും വീണ്ടും അതറിയാൻ വേണ്ടി അയാൾ അയാളുടെ കൈവെള്ള അവളുടെ ഉദരത്തിൽ നന്നായി ചേർത്ത് വെച്ചു. വീണ്ടും വീണ്ടും അറിയുന്ന ആ അനുഭൂതിയിൽ അവൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു തൂവി. ഇരുവർക്കും എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയാത്തൊരവസ്ഥയായിരുന്നു അപ്പോൾ. എന്നാൽ പെട്ടെന്നാണ് ബോധം വന്ന പോലെ നില അയാളിൽ നിന്ന് നടന്നു മാറിയത്. അപ്പോഴാണ് അയാൾക്ക് എന്താണ് ഇത്ര നേരം ചെയ്തിരുന്നെന്ന ബോധം വന്ന് അയാൾ ഒരു ചളിപ്പോട് അവളിൽ നിന്ന് നീങ്ങി നിന്നു. സോറി. ഈ ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് പോലും നോക്കാതെ അവനവിടുന്ന് വേഗം നടന്നു നീങ്ങി. നിലയോ അവൻ പോയ വഴിയെ നോക്കി മുന്നോട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഭാരതിയമ്മ അങ്ങോട്ട് ഓടിപ്പിടിച്ച് വന്ന്.
എന്താ മോളെ, സൂക്ഷിച്ച് കണ്ടൊക്കെ നടക്കണ്ടേ? ഞാൻ മോളെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാ മോള് പെട്ടെന്ന് വീഴാൻ പോകുന്ന കണ്ടത്. അത് കണ്ട് എന്നെ നെഞ്ചൊന്ന് ആളി. ഭാഗ്യത്തിന് ആ മോൻ പിടിച്ചോണ്ടൊന്നും പറ്റിയില്ല. ഇനിയെങ്കിലും സൂക്ഷിച്ച് നടക്കണേ മോനെ. ഭാരതിയമ്മ സ്നേഹം കലർന്ന ശാസനയോടെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അത് കേട്ട് നീല ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അവരെ നോക്കി തലയാട്ടി അവർക്കൊപ്പം മുന്നോട്ട് നടന്നു. അപ്പോൾ തന്നെ ലച്ചു അവരുടെ ഒപ്പം എത്തി. പിന്നെ മൂവരും ഒരുമിച്ച് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അവർ പോകുന്ന നോക്കി അത്ര നേരം മറഞ്ഞു നിന്നവർ പുറത്തേക്കിറങ്ങി അവർക്ക് പുറകെ പോയി. കാശിയുടെ ആകാശിന്റെ ഫ്രണ്ട് ജിതിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് കാശിക്ക് ഒരു കോൾ വന്ന്. അതുകൊണ്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് പോയ കാശിയെ തപ്പി ഇറങ്ങിയതാണ് ആകാശ്. അങ്ങനെ അവന് നോക്കി വരുമ്പോഴാണ് സ്വന്തം കൈവെള്ളയിൽ തന്നെ നോക്കിക്കൊണ്ട് ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന കാശിയെ അവൻ കണ്ടത്. അത് കണ്ട് ആകാശ് നെറ്റി വിളിച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് നടന്നു. ഡാ കാശി, നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് വരുന്നില്ലേ? ആരോട് നിന്നെ തപ്പിയിട്ട് വരാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ ഞാൻ. ആകാശിന്റെ ശബ്ദമാണ് കാശിയെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ ആകാശ് തന്നോട് എന്താണെന്ന് പറഞ്ഞെന്ന് പോലും കേട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാശി ആകാശിന്റെ മുഖത്തോട് തന്നെ നോക്കിയിരുന്നു. നീ എന്താ പോരെ പൊട്ടുമാറ പോലെ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നത്? നിനക്കെന്താ പറ്റിയത്? ഏയ് നത്തിങ് ഡാ, വാ നമുക്ക് അകത്തേക്ക് പോവാ. അല്ല, നിനക്കെന്തോ പറ്റിയിട്ടുണ്ട്, എന്താന്ന് വെച്ചാ പറ. ഞാനിവിടേക്ക് വരുമ്പോൾ കണ്ടതാ നീ കൈവെള്ളയിൽ തന്നെ നോക്കിക്കൊണ്ട് എന്തോ ലോകത്തെന്ന പോലെ നിൽക്കുന്നത്. ആകാശിനെ സത്യം പറയാതെ തന്നെ വെറുതെ വിടില്ലെന്ന് മനസ്സിലായതും കാശി കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം അവനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇതിലിപ്പോ എന്താ എത്ര വലിയ കാര്യം? ഒരു ഗർഭിണി പെൺകുട്ടി വീഴാൻ പോയി, നീ ആ കുട്ടിയെ വീഴാതെ പിടിച്ചിർത്തി, അത്രയേ ഉള്ളൂ. അതിനാണ് നീ ഇങ്ങനെ ബോധമില്ലാത്ത പോലെ നിൽക്കുന്നത്. ഡാ പട്ടി മോനെ, ഞാൻ പറയുന്ന മുഴുവൻ കേൾക്ക്, എന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്ക് നീ. ഹോ എൻ്റെ പൊന്നെ, ഞാനൊന്നും പറഞ്ഞില്ലേ? അവിടുന്ന് എന്താണ് കാര്യം എന്ന് വെച്ചാൽ മൊഴിഞ്ഞാലും. ആകാശ് കാശിയെ പുച്ഛിക്കുന്ന പോലെ പറയുന്ന കേട്ട് കാശി അവനെ തറപ്പിച്ചു നോക്കി. അതുകൊണ്ട് ആകാശ് നല്ല കുട്ടിയായി വായിക്ക് സിപ്പിടുന്ന പോലെ കാണിച്ച് കാശിയോട് പറയാൻ പറഞ്ഞു. എടാ, നീ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ ആ കുട്ടിയെ വീഴാതെ പിടിച്ചെന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ ആ സമയത്ത് എൻ്റെ ഒരു കൈ അവളുടെ ഉദരത്തിലായിരുന്നു. ആ സമയം എൻ്റെ കൈവളയിലെറിഞ്ഞ അവളുടെ ഉദരത്തിൽ ആ കുഞ്ഞ് ജീവൻ്റെ തുടിപ്പുകൾ അതെന്നെ വല്ലാതെ അലട്ടുന്നു. എന്തോ വീണ്ടും വീണ്ടും ആ തുടിപ്പ് എനിക്ക് അനുഭവിച്ചറിയണമെന്ന് തോന്നുന്ന പോലെ. കാശി പറയുന്ന കേട്ട് ആകാശം മിഴിഞ്ഞ കണ്ണാൽ അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ അപ്പോഴും കാശിയുടെ ചിന്ത മുഴുവൻ ആ കുഞ്ഞ് ജീവനെക്കുറിച്ചായിരുന്നു. കാശി, നീ ഇതെന്തൊക്കെയാ പറയുന്ന പോലെ ബോധമുണ്ടോ? ഏതൊരു പെണ്ണിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ തുടിപ്പ് നിന്റെ കയ്യിൽ ഫീൽ ചെയ്ത് പറഞ്ഞിട്ടാണോ നീ ഇങ്ങനെ സന്തോഷിക്കുന്നത്? ഞാൻ അറിയാൻ വയ്യാണ്ട് ചോദിക്കാം, ഇത്ര കണ്ട് ഫീൽ ചെയ്യാൻ മാത്രം ആ പെണ്ണ് നിന്റെ ഭാര്യയോ അതിന്റെ വയറ്റിൽ കിടക്കുന്ന നിന്റെ കൊച്ചൊന്നല്ലല്ലോ. കാശിയുടെ മുഖത്തെ സന്തോഷവും പരിഭ്രമവും എല്ലാം കണ്ട് ആകാശ് അവനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ഇത് പറഞ്ഞതും കാശി അവനെ ചെറിഞ്ഞു നോക്കി. എനിക്കറിയില്ല അച്ചു, എനിക്കെന്തോ അവളെ വീണ്ടും കാണാൻ തോന്നുക. അവളുടെ വീർത്ത ആ ഉദരത്തിൽ കൈ ചേർക്കണമെന്നും അവളുടെ ചുംബനം കൊണ്ട് മൂടണമെന്നൊക്കെ തോന്നുക. കാശി പറയുന്നെല്ലാം കേട്ട് ആകാശ് കിളി പോയതുപോലെ അവനെ തന്നെ നോക്കി നിന്നു. അതിനുശേഷം തലയൊന്ന് കുടഞ്ഞ് അവനെ പോയി പിടിച്ചു കുലുക്കി. എടാ സത്യം പറ, നിന്റെ തല എവിടെയെങ്കിലും പോയി ഇടിച്ചോ? ഞാനെന്തായാലും വേഗം തന്നെ ചെന്ന് ജിതിനോട് ഇവിടുത്തെ ബെസ്റ്റ് സൈക്കാട്രിസ്റ്റ് ആണെന്ന് ചോദിച്ചു നോക്കട്ടെ. നിന്റെ ഈ കിളി പോയുള്ള സംസാരം കേട്ടിട്ട് എന്തായാലും അങ്ങയുടെ ഹെൽപ്പ് വേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നു.
ഡാ മോനെ, ഞാനിവിടെ സീരിയസ് ആയിട്ട് എൻ്റെ ഫീലിങ്സിനെ കുറിച്ച് സംസാരിക്കുന്ന കേട്ട് നിനക്കതിലൊരു മനോനില തെറ്റിയോട് സംസാരിച്ചിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ട്, തോന്നുന്നുണ്ട്. സോറി അളിയ, നീ എന്നെ എത്ര തെറിവിട്ടും കാര്യമില്ല. നീ പറയുന്നില്ല ഒരു നോർമലായിട്ടുള്ള ആൾ കേട്ടാൽ എന്നെപ്പോലെ തന്നെ പ്രതികരിക്കുകയുള്ളൂ. കാരണം ആരാണെന്ന് എന്താണെന്ന് അറിയാത്തൊരു പെണ്ണിൻ്റെയും അതിൻ്റെ കുഞ്ഞിൻ്റെയും പുറകെ പോകുന്ന നിന്നെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം? ഛേ. കാശി മനസ്സിൽ നിറഞ്ഞ അസ്വസ്ഥതയുടെയും ദേഷ്യത്തോടെയും തലമുടിയിൽ കൈകൾ കോർത്ത് വലിച്ചു വിട്ടു. ഓടട കാശി, അതൊരു പക്ഷെ ആദ്യമായിട്ട് അറിയുന്ന ഒരു അനുഭൂതി ആയതുകൊണ്ട് അതിനുള്ള കൗതുകം കൊണ്ട് തോന്നുന്നതായിരിക്കാം. അതുകൊണ്ട് നീ അത് വിട്ടടാ, എന്നിട്ട് എൻ്റെ കൂടെ വായോ. ഇനിയിപ്പോൾ ഇതിനോട് സംസാരിക്കാൻ നിൽക്കണ്ട. അവനോട് ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് തന്നെ പോവാം, നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് പോവാം. ആകാശ് പറഞ്ഞ പോലെ തനിക്ക് തോന്നിയൊരു കൗതുകമാവതെന്നോർത്ത് അവൻ ആകാശിന് പുറകെ അവിടുന്ന് മടങ്ങി. എന്നാൽ അപ്പോഴെല്ലാം അവൻ്റെ കണ്ണുകൾ അവനറിയാതെ തന്നെ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും നിരാശയായിരുന്നു ഫലം. വീണ്ടും രണ്ടു ദിവസം കൂടി പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലാതെ കടന്നുപോയി. രാജേശ്വരിക്കിപ്പോൾ നിന്ന് തിരിയാനുള്ള സമയം പോലും കിട്ടാറില്ല. അത്രയ്ക്ക് പണിയുണ്ട് അവർക്ക് ചെയ്തു തീർക്കാൻ. അവർ പ്രതീക്ഷിച്ചതിലും വിപരീതമായിട്ടാണ് സ്മൃതിയെ രാജേഷ് വിവാഹം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഉണ്ടായത്. നിലയുടെയും രാജേഷിന്റെയും ഡിവോഴ്സ് അനുവദിച്ചുകൊണ്ടുള്ള കോർട്ട് ഓർഡർ കിട്ടിയതിന്റെ പിറ്റേത്താഴ്ച തന്നെ രാജേഷിന്റെയും സ്മൃതിയുടെയും കല്യാണം വലിയ ആർഭാടമായി തന്നെ നടത്തി. പത്ത് നൂറ്റി അൻപത് പവൻ സ്വർണ്ണമിട്ട് തിളങ്ങി നിൽക്കുന്ന തന്റെ മരുമകളെ കണ്ട് രാജേശ്വരി അത്യധികം അഹങ്കരിച്ചു. വരുന്നവരോടും പോകുന്നവരോടെല്ലാം അവർ മരുമകൾ മഹാത്മ്യം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം വീട്ടിൽ പോയി മടങ്ങി വന്ന സ്മൃതി രാജേശ്വരിയോട് ഓരോന്ന് ആജ്ഞാപിക്കാൻ തുടങ്ങി. ആദ്യമാദ്യം അവരെ കണ്ടില്ലെന്ന് നടിച്ചുവെങ്കിലും പിന്നെ അവർക്കത് മടുത്തു തുടങ്ങി. ഒരു മുട്ടുസൂചി വീണാൽ പോലും അത് കുനിഞ്ഞെടുക്കാത്ത സ്മൃതിയുടെ സ്വഭാവം കണ്ട് രാജേശ്വരി പരാതിയുമായി രാജേഷിനെ സമീപിച്ചു. എന്നാൽ അവനത് നിഷ്കരുണം തള്ളിക്കളഞ്ഞു. സ്മൃതി വലിയ വീട്ടിൽ വളർന്ന കുട്ടിയാണെന്നും അതുകൊണ്ട് അവൾക്ക് ഇതുപോലെയുള്ള പണി ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ അമ്മ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണമെന്നൊരു താക്കീത് നൽകിയിട്ടാണ് അവനവരെ പറഞ്ഞു വിട്ടത്. വീട്ടിലെ പണിയും പുറം പണിയെല്ലാം ചെയ്ത് തളർന്നു തുടങ്ങിയവർ വളരെ താഴ്മയോടെ സഹായത്തിനൊരാൾ നിർത്താൻ അവരോട് പറഞ്ഞു നോക്കി. എന്നാൽ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല സ്മൃതിയും രാജേഷും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അയൽക്കാരോടും നാട്ടുകാരോടും മരുമകളുടെയും മകനെയും കുറ്റം പറഞ്ഞ് നടക്കലാണ് അവരുടെ മെയിൻ പരിപാടി. ഇതെല്ലാം കണ്ടും കേട്ട് സ്മൃതി രാജേഷിനും തമ്മിൽ പൊരിഞ്ഞ വഴക്കായി. രാജേഷ് പിന്നെ പണത്തിന്റെ പക്ഷത്ത് മാത്രം നിൽക്കുന്നതുകൊണ്ട് അവൻ നിഷ്കരണം തന്റെ അമ്മയെ തള്ളിപ്പറഞ്ഞു. എന്നാൽ അതുകൊണ്ടൊന്നും രാജേശ്വരി തളർന്നില്ല. അവർ രാജേഷിനോടും സ്മൃതിയോടും തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അപ്പോഴാണ് അവർ ആ നഗ്നസത്യം മനസ്സിലാക്കിയത്. പലപ്പോഴായി തന്റെ കയ്യിൽ നിന്ന് രാജേഷ് പലതരം മുദ്ര പേപ്പറുകളെ ഒപ്പിട്ട് വാങ്ങിയത് തന്റെ സ്വത്തുക്കളായിരുന്നുവെന്ന്. അതും കൂടി അറിഞ്ഞോടെ അവരുടെ തകർച്ച പൂർണ്ണമായി. എന്നാൽ ഇതറിഞ്ഞതും സ്മൃതി അവരെ അടക്കി ഭരിക്കാൻ തുടങ്ങി. ഇപ്പോൾ തന്റെ ഭർത്താവിന്റെ അമ്മ എന്ന പരിഗണന പോലും നൽകാതെ ഒരടിച്ചു തളിക്കാരിയെ പോലെയാണ് അവളും കുടുംബം രാജേശ്വരിയെ കാണുന്നത്. ഇതെല്ലാം അനുഭവിക്കുമ്പോഴും അവർ നിലയെ ശപിച്ചുകൊണ്ടിരുന്നു. അവൾ ഇവിടുന്ന് ഓടിപ്പോയതുകൊണ്ടാണ് തനിക്ക് ഈ ഗതി വന്നെന്നോർത്ത് അവർ ദിവസം അവരുടെ ഭർത്താവിൻ്റെ അരികിൽ വന്നിരുന്ന് അവളെ പ്രാഗിക്കൊണ്ടിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഇനിയും ആ പാവ മനുഷ്യൻ അവർക്ക് കിടക്കേണ്ടെന്ന് ഓർത്തിട്ടാവും ദൈവം അദ്ദേഹത്തെ തിരിച്ചങ്ങോട്ട് വിളിച്ചു.
അയാളും കൂടി മരിച്ചതോടെ രാജേശ്വരി അകത്തളത്തിൽ നിന്ന് അടുക്കള പുറത്തേക്ക് അവർ മാറ്റി. ആദ്യം നിലനിന്നിരുന്ന മുറിയിലായി പിന്നീട് അവരുടെ ജീവിതം. അപ്പോഴവരുടെ ദുഷിച്ച മനസ്സൊരിക്കൽ പോലും താൻ കഷ്ടപ്പെടുത്തിയ ആ പാമ്പിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചില്ല. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാലായിരുന്നു നിലയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കാൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സകലത്ര സാധനങ്ങൾ അവർ റെഡിയാക്കി വെച്ചു. കുഞ്ഞിനുള്ള സാധനങ്ങൾ കുഞ്ഞ് ജനിക്കുന്നതിനേക്കാൾ മുമ്പ് വാങ്ങുന്ന ദോഷമാണെന്ന് ഭാരതിയമ്മ പറഞ്ഞതിനെ തുടർന്ന് അതുമാത്രം അവർ കുഞ്ഞ് ജനിച്ചതിന് ശേഷം പോയി വാങ്ങാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിച്ച് എല്ലാവരും ഓരോരോ വർത്തമാനങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ലച്ചുവും നിമ്മിയും പിന്നെ നിലയുടെ ഡേറ്റ് അടുത്തുകൊണ്ട് തന്നെ ലീവെടുത്ത് ആൾക്കും കുഞ്ഞിനും കാവലിരിക്കുകയായിരുന്നു. അവരുടെ ഈ സ്നേഹം കണ്ട് നിലക്ക് ഒരേ സമയം സങ്കടവും സന്തോഷവും തോന്നുന്നുണ്ടായിരുന്നു. ലച്ചുഅമ്മയുടെ കുഞ്ഞിപ്പെണ്ണെ, എപ്പോഴാ എൻ്റെ കുഞ്ഞിപ്പെണ്ണി ലച്ചുഅമ്മയെ കാണാൻ വരുന്നത്? പെട്ടെന്ന് വരണേ, എന്നിട്ട് വേണം നമുക്ക് അടിച്ചു പൊളിക്കാൻ. ലച്ചു നിലയുടെ ഉദരത്തിൽ ചെവിയേർത്ത് സംസാരിക്കുമ്പോഴാണ് നിലക്ക് പെട്ടെന്ന് വയറ് കൊളുത്തി പിടിക്കുന്ന പോലെ തോന്നിയത്. ആദ്യം ഒരു പ്രാവശ്യം അങ്ങനെ തോന്നിയെങ്കിലും പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവാത്തതുകൊണ്ട് തന്നെ അവളത് കാര്യമാക്കിയില്ല. എന്നാൽ വീണ്ടും കുറച്ച് കഴിഞ്ഞ് അതുപോലൊരു വേദന വന്നു. നില വയറിൽ അമർത്തി പിടിച്ചു. അവളിരുന്ന് ഞെരിപിരി കൊള്ളുന്ന കണ്ട് നിമ്മിയും ലച്ചും ഭാരതിയമ്മയും ടെൻഷനോടെ അവളുടെ കയ്യിലും തോളിലും ചേർത്ത് പിടിച്ചു. എന്താ മോളെ, എന്തു പറ്റി? എനിക്ക് എനിക്ക് വയറ് വേദനിക്കുന്നു. ചിലപ്പോൾ ഡെലിവറി പെയിൻ ആയിരിക്കും. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ് അഡ്മിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞിരുന്നത്? അപ്പോൾ ഉറപ്പായിട്ട് ഇത് അത് തന്നെയാവും. നിമി, നീ വേഗം ഹോസ്പിറ്റലിൽ വിളിച്ച് ഡോക്ടറുടെ കാര്യം പറ. പിന്നെ ചെറിയമ്മ, വേഗം പോയി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളായിട്ട് വാ. നമുക്ക് വേഗം ഇവളെയും കൂടെ ഹോസ്പിറ്റലിൽ എത്തണം. ലച്ചു ഇരുവരെയും നോക്കി ഗൗരവത്തോടെ കാര്യങ്ങൾ പറഞ്ഞു. അവർ വേഗം തന്നെ അവരവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും നിലക്ക് വേദന അധികരിച്ചു തുടങ്ങിയിരുന്നു. വേഗം തന്നെ മൂവരും കൂടി ചേർന്ന് അവളെ പതിയെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കൊണ്ടുവന്ന് കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പറപ്പിച്ചു വിട്ടു. എന്നാൽ അവളുടെ ഓരോ ചലനങ്ങളും നോക്കി നിന്നിരുന്ന ഒരുവൻ ഫോണെടുത്തൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. അവിടെ നിന്നും കിട്ടിയ നിർദ്ദേശപ്രകാരം അയാൾ അവർക്ക് പുറകെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ ഞാൻ കാത്തിരുന്ന ദിവസം ഇതാ വന്നെത്തിയിരിക്കുന്നു. ഇത്രയും നാൾ എന്നിൽ നിന്നും മറഞ്ഞിരുന്നിട്ടൊരു കാര്യം ഉണ്ടായില്ലല്ലോ നില. So sad. ഇനി നിനക്കും നിന്റെ കുഞ്ഞിനെൻ്റെ കയ്യിൽ നിന്നൊരു രക്ഷയുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ക്രൂരമായ ചിരിയോടെ ഹോസ്പിറ്റലിലേക്ക് യാത്ര തിരിച്ചു. ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും നില ആകെ വാടിത്തളർന്നു പോയിരുന്നു. നിമ്മി വിളിച്ചു പറഞ്ഞ പ്രകാരം ഡോക്ടർ എല്ലാം കൃത്യസമയത്ത് അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ നിലയെ വേഗം ലേബർ റൂമിലേക്ക് കയറ്റി. അവളെ പരിശോധിച്ച് ഡോക്ടർ ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാകുന്ന പുറത്തു നിൽക്കുന്നവരെ അറിയിച്ച് വീണ്ടും ലേബർ റൂമിലേക്ക് തന്നെ തിരികെ പോയി. പിന്നെ അങ്ങോട്ട് മൂവരും നിലക്കും കുഞ്ഞിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു. ഈ സമയം കാശി അസ്വസ്ഥമായ മനസ്സോടെ ഓഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ആകാശ് അവിടേക്ക് വന്ന്. നീ എന്താ കാശി കോഴിമുട്ടയുടെ നടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുന്നത്? എവിടെയെങ്കിലും ഇരുന്ന് ഈ ഫയൽ നോക്കിയിരുന്നെങ്കിൽ എനിക്കങ്ങ് പോവായിരുന്നു. മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ച് നടക്കുമ്പോഴാ അവൻ്റെ ഒരു ഊള കോമഡി. അതിന് മാത്രം ടെൻഷൻ അടിക്കാൻ എന്താണ് നിന്റെ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് എനിക്കറിയില്ല. ഏതോ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്ന പോലെ. എൻ്റെ പ്രിയപ്പെട്ട ആർക്കും എന്തോ അപകടം പറ്റിയ പോലൊക്കെ ഫീൽ ചെയ്യുക. ആഹാ, അടിപൊളി. The great Kashyap Raghuraman ഇങ്ങനെയുള്ള ഫീലിങ്സ് എല്ലാം ഉണ്ടായിരുന്നോ? അല്ല, എനിക്കറിയാവുന്ന കാശിക്ക് ഇതുവരെ ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചോദിച്ചാ.
നീ പറഞ്ഞത് ശരിയാ. വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയുള്ള ഫീലിങ്സ് ഉണ്ടായിരുന്ന കാശി മരിച്ചു പോയതാ. പക്ഷേ വീണ്ടും ഇപ്പം എന്നിൽ അങ്ങനെയുള്ള ഫീലിങ്സ് ഉടലെടുക്കുന്ന പോലെ. ഹോ, എൻ്റെ കാശി, അതൊക്കെ നിന്റെ വെറും തോന്നലാ. ഇന്നലെ ഏതൊരു പെണ്ണും കുഞ്ഞായിരുന്നു, ഇന്നിപ്പോൾ ഇത്. നിനക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്. നീ തൽക്കാലം ഇതെല്ലാം വിട്ടിട്ട് ഈ ഫയൽ നോക്ക്. വർക്കിൽ എൻഗേജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് വരില്ല. ആകാശ് പറയുന്ന കേട്ട് കാശി മനസ്സിലാ മനസ്സോടെ സീറ്റിലേക്ക് ഇരുന്ന് ഫയലെടുത്ത് നോക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. അപ്പോൾ തന്നെ അവൻ ഫയൽ ടേബിൾ വെച്ച് ഫോൺ അറ്റൻഡ് ചെയ്തു. മറുതലക്കിൽ നിന്ന് കേട്ട വാർത്തയിൽ അവൻ നിമിഷം ഷോക്കായിരുന്നു. അതിനുശേഷം വേഗം തന്നെ ഇപ്പോൾ അവിടേക്ക് എത്താമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അച്ചു വേഗം നമുക്ക് ഉടൻ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്താണ്, എന്ത് പറ്റി? രാജേട്ടന് വണ്ടി ആക്സിഡന്റ് ആയെന്ന്. അയ്യോ, എന്തിനെന്തെങ്കിലും സീരിയസ് ഇഞ്ചുറി ഉണ്ടോ? അതൊന്നും എനിക്കറിയില്ല. രാജേട്ടൻ ഹോസ്പിറ്റലാക്കിയ ആളിപ്പോൾ വിളിച്ച്. ആൾ ലാസ്റ്റ് കോൾ ചെയ്ത് എൻ്റെ ഫോണിലേക്കായതുകൊണ്ട് ആ നമ്പർ നോക്കി വിളിച്ചാ. നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. കാശിയും ആകാശം വേഗം തന്നെ ഓഫീസ് കാര്യങ്ങളെല്ലാം അവന്റെ പി എ ഏൽപ്പിച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് തിരിച്ച്. സ്റ്റെബിൻ, എന്തായി കാര്യങ്ങൾ? സർ, ആ പെണ്ണിനെ ലേബർ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി നീ പോയിക്കോ, ആവശ്യം വരികയാണെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. ശരി സർ. സ്റ്റെബിൻ അവിടെ നിന്ന് പോയതും രാജേഷ് ലച്ചുവും കൂട്ടരും കാണാതെ ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്ന് ലേബർ റൂമിൽ അവിടെ നിന്ന് വീക്ഷിക്കാൻ തുടങ്ങി. ഈ സമയം നിലയ്ക്ക് ചിലപ്പോൾ ബ്ലഡ് വേണ്ടി വരുന്ന അറിയിച്ചുകൊണ്ട് തന്നെ നിമ്മി അത് റെഡിയാക്കാൻ വേണ്ടി ബ്ലഡ് ബാങ്കിലേക്ക് പോയി. പിന്നെ ഈ മണിക്കൂറുകൾ പിന്നിട്ടുകൊണ്ടിരുന്നു. എന്നാൽ നിലയുടെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആയതുകൊണ്ട് അവിടുത്തെ ബ്ലഡ് ബാങ്കിൽ അതില്ലാത്തതുകൊണ്ടും നിമ്മി അത് എങ്ങനെയും റെഡിയാക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. രാജേഷ് ആ സമയം ലച്ചുവിനെയും ഭാരതിയെ എങ്ങനെയെങ്കിലും അവിടുന്ന് മാറ്റണമെന്ന ചിന്തയോടെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഭാരതി നമുക്ക് വല്ലാത്ത ദേഹാസ്വസ്ഥത തോന്നിയത്. പെട്ടെന്ന് തന്നെ അവരുടെ ശരീരമെല്ലാം വിയർത്ത് മുങ്ങാൻ തുടങ്ങി. അടുത്തിരിക്കുന്ന ലച്ചുവിനെ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവർ ബോധം മറിഞ്ഞ് വീണിരുന്നു. അതുകണ്ട് ലച്ചു പേടിച്ചവരെ തട്ടി വിളിക്കാൻ തുടങ്ങി. എന്നാൽ അവൾ എത്ര വിളിച്ചിട്ട് അവർ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് അവൾ വേഗം തന്നെ അവിടെയുള്ള നഴ്സുമാരെ വിളിച്ച് കാര്യം അറിയിച്ചു. അവരപ്പോൾ തന്നെ ഭാരതിയമ്മയെ I C യുവിലേക്ക് കൊണ്ടുപോയി. നിമി വിളിച്ചിപ്പോൾ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ലച്ചുവിന് നിലയുടെ കാര്യം ഓർത്ത് അല്പം സമാധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലച്ചു ഭാരതിയമ്മയുടെ അടുത്തേക്ക് പോയി. കണ്ടോ നില, ദൈവം പോലും എൻ്റെ ഒപ്പമാണ്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും നല്ലൊരു അവസരം ദൈവം ഒരുക്കി തന്നത്. രാജേഷ് കുടിലതയോടെ ഇതും പറഞ്ഞ് പുഞ്ചിരിച്ച് ലേബർ റൂമിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. ഈ സമയത്ത് ഇതാരാണെന്ന് ഓർത്ത് ദേഷ്യത്തോടെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് സ്മൃതിയുടെ കോളായിരുന്നു. അത് കണ്ടവൻ തൻ്റെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്ത് ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ സ്മൃതി പറയുന്നൊന്നും രാജേഷിന് ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ലേബർ റൂമിന്റെ ഡോറിലേക്ക് നോക്കി എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തി പുറത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.